ഹായ് ഗൈസ്, അതെ, ഇപ്പോൾ കരിമനപ്പൊങ്ക് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അത് നമ്മളെടുത്ത് കഴിക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത്. പ്ലീസ് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇതാ ഞങ്ങൾ അത് പൊങ്ക് പറിക്കാനായിട്ട് ഇതാ ഒരു വനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ സുഹൃത്ത് പ്രസാദുണ്ട്. അപ്പം പ്രസാദിൻ്റെ വീടിൻ്റെ അടുത്തിട്ടുള്ള ഒരു കാടാണ്, ഭയങ്കര രസമായിട്ടുള്ളൊരു കാട്. അപ്പം അതിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതും തപ്പിയിട്ടാണ് പോകുന്നത്. സംഭവം പ്ലേസ്, ഈ സ്ഥലം ഉണ്ടല്ലോ, എന്ത് രസമാണ് കാണാൻ, ഭയങ്കര രസം, നല്ല ഭംഗിയുണ്ട്. നല്ല ഫോട്ടോസും ഒക്കെ എടുക്കാൻ പറ്റിയ ഒരു സ്ഥലം.
എവിടെ?
ശരിക്ക് അതിൻ്റെ ഉള്ളിൽ പോയപ്പോഴേ ശരിക്കും ഈ കൊടൈക്കനാലിലൊക്കെ എത്തിപ്പെട്ട ഒരു ഒരു ഫീല്. നോക്കിയാൽ എന്താ ഈ സ്ഥലമൊക്കെ ഭയങ്കര രസമായിട്ടുള്ള സ്ഥലം. ഈവനിങ്ങിലൊക്കെ അവിടെ പോയിരിക്കാൻ ഭയങ്കര രസമാണ്. അങ്ങനെ ഞങ്ങളത് നോക്കി കുറച്ച് ഫോട്ടോസൊക്കെ ഇവിടെ നിന്നെടുത്ത് ഞങ്ങൾ പോയി. ഇതാ ഇനി പൊങ്ക് കരിമ്പന തേങ്ങ താഴെ വീണിട്ട് അത് മണ്ണിൽ കിടന്ന് അതിൻ്റെ കൂമ്പ് മണ്ണിലേക്ക് ഇറങ്ങി അത് പറിച്ചെടുത്ത് കിട്ടുന്നതാണ് ഈ പൊങ്ക് എന്ന് പറഞ്ഞ സാധനം.
ശരിക്കും കാടനിട്ടോ സാ
നോക്കി നോക്ക്, ഇതാ ഇതുപോലത്തെ ഒരു സംഭവം.
ഇത് കണ്ടോ, ഇത് കണ്ടോ?
ആ ഈ സാധനല്ലേ?
ഉം, ഇത് ഭയങ്കര ടേസ്റ്റാണ്.
സാധനം പൊളിച്ചിട്ട് വേണം, അതിനകത്താണ് ഉണ്ടാവുക ഈ പൊങ്ക്. അതുപോലെ ഇതിൻ്റെ കൂമ്പുണ്ടല്ലോ, കൂമ്പ് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്.
ഇത് മറ്റേ മോൻ പോലെ പൊളിച്ചുണ്ടേ. അതാണ്.
ആ കൂമ്പ് മറ്റേ പൊങ്ക് എന്താ കരിമ്പന കൂമ്പ് എന്ന് പറയും, അതും വേവിച്ചിട്ടൊക്കെ കഴിക്കാം.
നിങ്ങൾ താഴത്തേക്ക് വാ. വൈബ് സ്ഥലമുണ്ട് അവിടെ.
അങ്ങനെ ഓരോന്ന് തപ്പി എടുത്തു. ഇതാണ് കരിമ്പന തേങ്ങ. അതാണ് ഇതിനകത്ത് മണ്ണിൽ കുറേ കാലം മണ്ണിനകത്ത് കിടന്നിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ഈ നൊങ്ക് എന്നൊക്കെ പറയും, നമ്മുടെ നാട്ടിൽ നൊങ്ക് എന്നൊക്കെ പറയും.
ആ ആ ഒന്നോ രണ്ടോ ദിവസം ഉണ്ടാവും.
ആ സാധനം കട്ടായിട്ടാണ് ഈ പൊങ്കുണ്ടാവുന്നത്. അങ്ങനെ എടുത്ത് കൊണ്ടുവന്ന് വീട്ടിൽ വെച്ചിട്ട് നമ്മളത് ക്ലീൻ ചെയ്ത് പൊളിക്കാനുള്ള പരിപാടിയിലാണ് നിൽക്കുന്നത്. ഇതുപോലെ ഇരിക്കുക. ഇതിൻ്റെ ആ തൊപ്പും ആ സാധനമൊക്കെ കളയണം. കളഞ്ഞിട്ട് ആണ് പൊളിക്കുന്നത്. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ തുടക്കമാണ്. നിങ്ങൾ അത് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ തുടക്കക്കാരനായത് ആയതുകൊണ്ടാണ് നമുക്ക് റെഡിയാക്കാൻ നല്ല നല്ല വീഡിയോസ്. എന്തെങ്കിലും ഈ വീഡിയോയിൽ വല്ല പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് പരിഹരിക്കണം. അത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയണേ. അപ്പോൾ ഇതാ നമ്മൾ പൊളിക്കാണ്. ഭയങ്കര ഹാർഡാണ് ഇതിൻ്റെ ചിരട്ട പൊട്ടിച്ചെടുക്കാൻ ഭയങ്കര പാടാണ്. ആദ്യം നമ്മൾ വെട്ടുകത്തിക്കൊണ്ട് വെക്കി, പിന്നെ ചിറ്റിയെടുത്തു, ചിറ്റി എടുക്കേണ്ടി വന്നു. അടിച്ചടിച്ച് പരത്തു, എന്നിട്ട് വേണം എടുക്കാൻ. കൈയിൻ്റെ മുകളൊന്നും കൊള്ളാതെ സൂക്ഷിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഭയങ്കര ഹാർഡാണ്. നമ്മളെ ഈ തേങ്ങ നാളികേരത്തിൻ്റെയൊക്കെ ചിരട്ടല്ലേ, അതിനെക്കാട്ടിലും ഹാർഡാണ് ഇതിൻ്റെ ചിരട്ട. കണ്ടോ, നോക്കി നോക്ക്, ഇതുപോലെ കിട്ടും അതിനകത്തുനിന്ന്. ഭയങ്കര ടേസ്റ്റാണ്, ഒരു ലൈറ്റ് മധുരമൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇത് എന്തൊക്കെയാ ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ള സംഭവങ്ങളാണിത്.
നമ്മുടെ നാട്ടിലൊക്കെ അതേപോലെ ആൾക്കാരൊക്കെ ഈ കരിമ്പന തേങ്ങ ഈ മൂത്തിട്ടുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് മണ്ണിൻ്റെ അടിയിൽ വെക്കും പൊങ്ക് എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടത് കഴിക്കും.
അങ്ങനെ പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാണ് പൊങ്ക്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എന്തായാലും ടക്ക് വീഡിയോ ആണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത് നല്ല ടക്ക് കിട്ടി കഴിഞ്ഞാൽ വരുന്നതായിരിക്കും. Okay, thank you.